ഈ രാശിക്കാർക്ക് ഏഴാം ഭാവത്തിൽ ശനി വരും.
ഉം.
ഏഴാം ഭാവത്തിൽ ശനി വരുന്ന കഴിഞ്ഞാൽ വിവാഹം നടക്കാൻ താമസം വരും.
ഉം ഉം
അലസത കാണിപ്പിക്കുന്ന ആളാണ്. കാരണം ആളെ മെല്ലെ നടക്കുന്ന ആളാണ്, കുളിക്കാൻ മടിയുള്ള ആളാണ്, മലിനവസ്ത്രം ധരിക്കുന്ന ആളാണ് എന്നൊക്കെയാണ് പറയുന്നത് ശനിയെ കൊണ്ട്.
ഉം.
അഷ്ടമത്തിൽ ശനി നിന്നു എന്ന് വെച്ചിട്ട് കുറെ കഷ്ടങ്ങൾ കൊടുക്കും എന്നല്ലാതെ ആയുസിനെ എടുക്കില്ല.
ഉം ഉം.
അതേസമയത്ത് വ്യാഴം എത്ര നല്ലതാണേലും ചിലപ്പോൾ ആയുസിനെ എടുത്തു എന്ന് വരും. ഇതേപോലെ തന്നെ ശനിയെ കൊണ്ട് പറയാം. ശനി പക്ഷേ രണ്ടര വർഷം, ഈ ഒരു വർഷം കൊണ്ട് മാറുന്ന ആളല്ല. ശനി രണ്ടര വർഷം നിൽക്കുന്നുണ്ട്.
ഉം ഉം.
രണ്ടര വർഷം നിൽക്കുന്നുണ്ട്. ശനി ഇപ്പം മീനത്തിലേക്ക് വരികയാണ്. മീനം പൊതുവെ
അപ്പൊ അതിനൊരു ഒരു മ- ആ, അതായത് ഈ നക്ഷത്രക്കാർക്ക് എന്തായിരിക്കും അതിൻ്റെ ഒരു ഗുണഫലങ്ങൾ കിട്ടുന്നത്?
ശനിയെ കൊണ്ട്, ശനി എന്ന് പറയുന്ന മെല്ലെ നടക്കുന്ന ആളാണ്.
അതെ. ഉം.
ശനി പൊതുവെ എല്ലാവരെയും കൊണ്ടും അലസത കാണിപ്പിക്കുന്ന ആളാണ്. കാരണം ആളെ മെല്ലെ നടക്കുന്ന ആളാണ്, കുളിക്കാൻ മടിയുള്ള ആളാണ്, മലിനവസ്ത്രം ധരിക്കുന്ന ആളാണ് എന്നൊക്കെയാണ് പറയുന്നത് ശനിയെ കൊണ്ട്.
ഉം.
പക്ഷെ അയ്യപ്പസ്വാമിയെ ശനിയെ കൊണ്ടാണ് പറയുക.
ഉം ഉം ഉം.
അപ്പോൾ ശാസ്താവിനെ ഭജിക്കുന്നവർക്ക് ശനി കൂടുതൽ ഗുണങ്ങൾ ചെയ്യും എന്നാ പറയുക.
ഉം ഉം ഉം.
സൂര്യൻ്റെ പുത്രനായിട്ടാണ് ശനിയെ പറയുന്നത്.
പറയുന്നത്. ഉം.
അപ്പോൾ നമ്മൾ ശാസ്താവിനെ ഭജിക്കുന്നതോടൊപ്പം ശിവനെ ഭജിക്കുന്നതും ഒക്കെ ശനിയെ കൊണ്ട് ഗുണങ്ങൾ കിട്ടാനാണ്.
ഉം.
പൊതുവേ മകരം കുംഭരാശിയാണ് ശനിയുടെ സ്വക്ഷേത്രങ്ങൾ. അവിടെ രണ്ടിടത്ത് നിൽക്കുമ്പോൾ ശനി അധികം ദോഷങ്ങളൊന്നും ചെയ്യില്ല.
ഉം ഉം.
ഇപ്പം മകരത്തിലും കുംഭത്തിലും ആയിരുന്നു, അഞ്ചു കൊല്ലം കൊണ്ട് കഴിഞ്ഞു പോയി.
ഉം ഉം ഉം.
ഇനി മീനത്തിലേക്ക് വരുന്നു.
ഉം.
മീനുവും ധനുവും ശനിയുടെ നല്ല രാശികളാണ്.
ഉം ഉം ഉം.
കാരണം അവിടെ സമനാണ്, വ്യാഴവും ശനിയും സമത്വമുള്ള ആളായത് ആയതുകൊണ്ടും നന്നായിട്ട് ശനിക്കവിടെ ഭരിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ ഭരണമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം ഉം.
സൂര്യൻ രാജാവായിട്ടും മറ്റുള്ള ഗ്രഹങ്ങളെ മന്ത്രിമാരായിട്ടും കണക്കാക്കിയിട്ടാണ് നമ്മൾ പറയുക.
ഉം ഉം.
ചന്ദ്രൻ രാജ്ഞിയായിട്ടും ഒക്കെയാണ് പറയുന്നത്. കാരണം ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെയൊക്കെ പറയുന്നത്.
ഉം ഉം.
അപ്പോൾ ഈ ഗ്രഹങ്ങൾ നിൽക്കുന്നതിന് അവിടെയുണ്ട് ശത്രുക്കളുണ്ട്, മിത്രങ്ങളുണ്ട്, ബന്ധുക്കളുണ്ട് ഈ ഗ്രഹങ്ങൾ തമ്മിൽ.
ഉം ഉം.
കാരണം മനുഷ്യന് ശത്രുമിത്രങ്ങളും ബന്ധുക്കളും ഉള്ളതുപോലെ തന്നെ ഗ്രഹങ്ങൾക്കും അങ്ങനെയുള്ളതായിട്ടാണ് നമ്മൾ ഭാവന ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ പഴയ ആചാര്യന്മാർ എഴുതി വച്ചിരിക്കുന്നു, നമ്മളതിനെ പിന്തുടരുന്നു.
ആ ആ.
അതിന് ഒരുപാട് അതിൻ്റെ വിശദീകരണം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ശാസ്ത്രം പഠിച്ചു, പ്രമാണം പഠിച്ചു, അതനുസരിച്ച് പറയാൻ സാധിക്കുമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം ഉം. അപ്പൊ ഈ മാറ്റങ്ങളൊക്കെ, ഈ ഗ്രഹമാറ്റങ്ങളൊക്കെ നമുക്ക് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് കൂടുതലും ഉം, സ്വാധീനിക്കുക?
ശനി പൊതുവേ ഞാൻ പറഞ്ഞില്ലേ, ശനി പൊതുവേ മന്ദനാണ്, അലസനാണ്.
ഉം.
എന്നാലും മീനൻ രാശി ശനിക്ക് നല്ലതാണ്.
ഉം ഉം ഉം.
ഈ ചന്ദ്രൻ്റെ കാര്യം പറഞ്ഞ പോലെ ചന്ദ്ര ഈ ശനിക്ക് ആറും എട്ടും പന്ത്രണ്ടും ഭാവങ്ങൾ പാപഗ്രഹങ്ങൾക്ക് ദോഷം ചെയ്യുന്ന ഏരിയയാണ്. അപ്പം ചന്ദ്രനിൽ നിന്ന് ആറും എട്ടും പന്ത്രണ്ടും ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ ശനി കുറച്ചധികം ദോഷം ചെയ്യും.
ഉം ഉം.
പിന്നെ എട്ടെന്ന് പറയുന്നത് ആയുസിൻ്റെ സ്ഥാനമാണ്.
ഉം ഉം.
പക്ഷെ പക്ഷെ ശനി ആയുസ് നൽകുന്ന ആൾ കൂടിയാണ്.
അത് ശരി.
അതുകൊണ്ട് ശനിക്ക് ഞാൻ പറഞ്ഞില്ലേ പതുക്കെ ചലിക്കുന്ന പോലെ തന്നെ ആയുസ് കൂടുതൽ നൽകുന്ന ആളുമാണ്.
അത് ശരി. ഉം.
അപ്പോൾ ശനി അഷ്ടമത്തിൽ ശനി നിന്നു എന്ന് വെച്ചിട്ട് കുറേ കഷ്ടങ്ങൾ കൊടുക്കുമെന്നല്ലാതെ ആയുസിനെ എടുക്കില്ല. അതേസമയത്ത് വ്യാഴം എത്ര നല്ലതാണേലും ചിലപ്പോൾ ആയുസിനെ എടുത്തു എന്ന് വരും.
ഉം ഉം ഉം. ഉം ഉം.
അഷ്ടമത്തിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടങ്ങൾ കൊടുക്കും, ചിലപ്പോൾ ആയുസിനെ എടുത്തു എന്ന് വരും. എന്ന് പറഞ്ഞ പോലെ ശനി ആയുസിനെ കളയില്ല.
ഉം ഉം.
അതാണ് ശനിയുടെ ഒരു ഗുണമുള്ളത്. ശനി ആറും എട്ടും പന്ത്രണ്ടും ഭാവത്തിൽ നിൽക്കുമ്പം അദ്ദേഹത്തിന് ചില സമയത്ത് നന്മ ചെയ്യും, ചില സമയത്ത് അത് ആ നക്ഷത്രത്തിൻ്റെ അനുസരിച്ചാണ് അത് പറയാൻ പറ്റുക.
പറ്റുക.
കാരണം ഓരോ രാശിക്കും ഏതെല്ലാം രീതിയിൽ ഇപ്പോൾ ശനിയെ കൊണ്ട് കർമ്മം, കർമ്മത്തിൻ്റെ കാരകനാണ് ശനി. അതുകൊണ്ട് ശനി പത്താം ഭാവത്തിലൊക്കെ പത്താം ഭാവത്തിൽ ശനി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഥുനൻ രാശിക്കാർക്ക് മിഥുനൻ രാശിയുടെ പത്താം ഭാവത്തിലാണ് ശനി വരിക ആ ഈ വർഷം.
ഉം ഉം. അതായത് ഈ വർഷം. ഉം ഉം.
അപ്പം മിഥുനൻ രാശിക്കാർക്ക് ജോലി സംബന്ധമായിട്ട് ഉന്നതി, ജോലി ലഭിക്കാൻ ഉന്നതി ലഭിക്കാനൊക്കെ ഗുണമുള്ളതാണ്.
ഉം ഉം. ഉം ഉം.
അതുപോലെ പഴയ വീടായിരിക്കും ശനിയുടെ. പഴയ ആളാണ്, മലിനനാണെന്നൊക്കെ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഗ്രഹസംബന്ധമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പഴയ തറവാടുകൾ ഇങ്ങനെ ഒരുപാട് ദ്രവിച്ചൊക്കെ തുടങ്ങിയ പോലത്തെ തറവാടുകളൊക്കെ ആയിരിക്കും ശനിയുടെ.
ഉം ഉം. ഉം ഉം.
അപ്പോൾ ഈ മിഥുന രാശിക്കാർക്ക് നാലിൽ പത്താം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത് കർമ്മത്തിൽ.
ഉം.
അതേപോലെ തന്നെ കന്നി രാശിക്കാർക്ക് ഏഴാം ഭാവത്തിൽ ശനി വരും.
ഉം.
ഏഴാം ഭാവത്തിൽ ശനി വരുന്ന കഴിഞ്ഞാൽ വിവാഹം നടക്കാൻ താമസം വരും.
ഉം ഉം.
ഏഴിൽ ശനി നിന്ന് കഴിഞ്ഞാൽ വിവാഹം നടക്കാൻ താമസം വരും. ഇനി ധനു രാശിക്കാർക്കാണെങ്കിൽ ധനുവിൻ്റെ നാലിലാണ് ശനി നിൽക്കുന്നത്.
ഉം ഉം.
അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ പറയാം, പഴയ വീടാണല്ലേ, പഴയ വീടാണെങ്കിലും മീനൻ രാശിയാണ്, ഒരുപാട് ഗുണങ്ങൾ ഈ നായകസ്ഥാനമൊക്കെ കൊടുക്കുന്ന ശനിയാണ് മീനൻ രാശിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് അയാൾക്ക് സാമൂഹ്യപരമായിട്ടും ഒക്കെ ഉയർച്ചയുണ്ടാവാൻ, ഇപ്പോൾ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ ഒരു ഉന്നത സ്ഥാനത്തെത്താനുള്ള ഒരു സാധ്യതയുള്ള ഒരിതാണ് ധനുരാശിക്കാർക്ക്.
ഉം. ഉം ഉം. ഉം.
അതുപോലെ തന്നെ അവൻ്റെ വീട് വേണമെങ്കിൽ അവന് മാറ്റിപ്പണിയാനും ഒക്കെ അവന് സാധിക്കും. പഴയ വീടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകുമ്പോൾ നമുക്ക് അത് പൂർണ്ണതയിലെത്തിക്കാം. കാരണം മീനം രാശിയെ ശനിയുടെ നല്ല രാശിയാണ്.
അതുപോലെ മകരം രാശിയിൽ എന്തോ ഒരു വലിയ മാറ്റം നടക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു.
മകരം രാശിയിൽ ഇപ്പം മാറ്റം നടക്കുന്നത് ശനി മകരരാശിയിൽ നിന്ന് മീനം രാശിയിൽ അല്ല മകരരാശിയിലേക്ക് മാറ്റം നടക്കുന്നില്ല.
ഉം.
മകരരാശിയിൽ ഇപ്പോൾ ഒരു പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുന്നില്ല.
ഉം ഉം. ഉം ഉം ഉം.
മകരരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്ക് പോയത് ശനി, അവിടുന്ന് വീണ്ടും ശനി മീനത്തിലേക്കാണ് പോകാൻ പോകുന്നത്.
ഉം, ഉം.
മകരരാശിയിൽ പ്രത്യേക മാറ്റമൊന്നുമില്ല. മകരരാശിയിൽ മാറ്റം വന്നേക്കുന്നത് ഇപ്പോൾ ഉത്തരായനം വന്നതാണ്.
ഉം, ഉം, ഉം.
ദക്ഷിണായനം മാറിയിട്ട് ഇപ്പോൾ ഉത്തരായനത്തിലേക്ക് സൂര്യൻ കടന്നല്ലോ.
ഓക്കെ.
സൂര്യൻ കടന്നപ്പോൾ ഉത്തരായനം വന്നു.
ഉം, ഉം.
ഇനിയിപ്പോൾ ഉത്സവങ്ങളുടെ കാലമായി.
ഉം.
ഉത്തരായനത്തിലാണ് ഏറ്റവും കൂടുതൽ ഉത്സവം. ദേവ ദേവന്മാരുടെ ദിനമാണ് ഉത്തരായനം എന്നാണ് പറയുക.
ഉം, ഉം.
ദക്ഷിണായനം പിതൃക്കളുടെ ദിനം എന്ന് പറയും. അപ്പോൾ ശ്രാദ്ധകർമ്മങ്ങൾ അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ദക്ഷിണായത്തിൽ ദക്ഷിണായനത്തിലും ദേവാദി കാര്യങ്ങൾ മുഴുവൻ ഉത്തരായനത്തിലും.
ഉം, ഉം, ഉം. ഉം, ഉം.
ഉത്തരായനം തോർ തുടങ്ങി കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളത്ത് തന്നെ എറണാകുളത്തപ്പൻ്റെ ഉത്സവം തുടങ്ങുന്നത് ഉത്തരായനത്തിലെ തുടക്കത്തിൽ തന്നെയാണ്.
ഉത്സവം. അതെ അതെ. ഉം, ഉം. ഉം, ഉം.
അതുപോലെ ഉത്സവങ്ങളുടെ കാലമാണ് ഇനി, വേലകളുടെയും ഉത്സവങ്ങളുടെയും കാലമാണ് ഉത്തരായനം.
ഉം, ഉം, ഉം. ഉം, ഉം.
സൂര്യൻ അങ്ങോട്ട് ഉച്ചത്തിലേക്ക് പോകാൻ പോകുന്ന ഇതാണ്. അതാണ് ഉച്ചരാശി, മേടരാശിയാണ് സൂര്യൻ്റെ. അപ്പോൾ സൂര്യൻ ഇങ്ങനെ ശക്തി കൂടി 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 പോകുന്ന ഒരു കാലഘട്ടമാണ് ഉത്തരായനം.
ഉം, ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ട് ഉത്തരായനത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്.
ഓക്കെ.
പിന്നെ പറയാനുള്ളത് വിഷുഫലം നോക്കിയിട്ടാണ്. വിഷുഫലം ഇപ്പോൾ കഴിഞ്ഞു, ഏപ്രിലിൽ അടുത്ത വിഷു വരാൻ പോവാണ്.
ഉം. ഉം, ഉം.
പിന്നെ ഈ നമ്മൾ ഈ വർഷഫലം പറയുന്നത് വിഷുഫലമാണ്. വിഷുഫലം ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതനുസരിച്ചിട്ട് സാമാന്യം വൃഷ്ടി കിട്ടും, മഴ കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. അത് സാമാന്യം മഴ കിട്ടിയിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ.
ഉം, ഉം, ഉം. ഉം.
നമുക്കൊന്ന് സാമാന്യം മഴയൊക്കെ കിട്ടി. അതുപോലെ തന്നെ ധാന്യങ്ങൾക്ക്, ധനധാന്യാദികൾക്ക് വില വർദ്ധിക്കുമെന്ന് പറഞ്ഞു.
ഉം, ഉം.
ആ കഴിഞ്ഞ വിഷുഫലത്തിൽ പറഞ്ഞതാണ്. അതും സംഭവിച്ചിരിക്കുന്നുണ്ട്, സംഭവിച്ചു.
ഉം, ഉം.
അതുപോലെ തന്നെ മറ്റ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കലഹങ്ങളും ദുർമരണങ്ങളും ധാരാളം നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും നടന്നുകൊണ്ടേയിരിക്കുകയല്ലേ.
ഉം, ഉം.
കലഹങ്ങളും ദുർമരണങ്ങളും മാത്രമേ ഉള്ളൂ നടക്കുന്നത്.
ഉം.
ഇപ്പോൾ എവിടെ നോക്കിയാലും ഒന്നുമില്ലോ എന്താ പറയുക, അപകട മരണങ്ങൾ, കൊലപാതകങ്ങൾ, വെള്ളത്തിൽ വീണുള്ള മരണം, ദുർമരണങ്ങൾ ഇഷ്ടം പോലെ നടക്കുന്നൊരു കാലഘട്ടമാണിത്. അടുത്ത വിഷു ആകുമ്പോഴത്തേക്കും, ഏപ്രിലാകുമ്പോഴത്തേക്കും അതിനൊരു മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. അതെ അതെ അതെ
എപ്പോഴും നല്ല പ്രതീക്ഷയാണല്ലോ നമുക്ക്. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, കഴിഞ്ഞതിനെയൊക്കെ നമ്മൾ മറന്നിട്ട് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്.
അതെ. നന്ദി മാഡം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.